ജൂലൈ വരെ അനുഭവപ്പെട്ട മാന്ദ്യത്തിന് ശേഷം സൗദി സ്വകാര്യ മേഖലയിലെ വിപണി തിരിച്ചു കയറുന്നു. കൺസ്ട്രക്ഷൻ, റീറ്റെയിൽ, സേവന മേഖലകളിൽ വളർച്ച തിരിച്ചെത്തുന്നതായി ഓഗസ്റ്റിലെ കണക്കുകൾ വ്യക്തമാക്കുന്നു. രാജ്യത്ത് ഈ വർഷം ആദ്യത്തിലുണ്ടായിരുന്ന വളർച്ച പിന്നീട് മാന്ദ്യത്തിലേക്ക് നീങ്ങിയിരുന്നു.
സൗദിയിലെ പ്രവാസികളടക്കം ജോലി ചെയ്യുന്ന പ്രധാന മേഖലയാണ് സ്വകാര്യ മേഖല. എണ്ണയിതര സ്വകാര്യ മേഖല ഓഗസ്റ്റിൽ വളർച്ചാ സ്ഥിരത കൈവരിച്ചതായി സർവേകൾ സൂചിപ്പിക്കുന്നു. സൗദിയിലെ ബാങ്കുകളും ഇത് സ്ഥിരീകരിച്ചു. നിർമ്മാണം, റീറ്റെയിൽ, സേവന മേഖലകളിൽ ഇതിന്റെ ഗുണമുണ്ടാകും. രാജ്യത്തെ പർച്ചേസിംഗ് മാനേജേഴ്സ് ഇൻഡെക്സ് ജൂലൈയിൽ അമ്പത്തിയാറ് ദശാംശം മൂന്നിൽ നിന്ന് ഓഗസ്റ്റിലെത്തുമ്പോൾ അമ്പത്തിയാറ് ദശാംശം നാലായി മാത്രമാണ് ഉയർന്നത്. ഇത് വളരെ കുറഞ്ഞ മാറ്റമാണ്. എന്നാൽ വർഷത്തിലെ തുടക്കത്തിൽ നിന്ന് താഴോട്ട് പോയ സ്ഥിതി തിരികെ പിടിക്കുന്നതിന്റെ സൂചനയായി ബാങ്കുകൾ ഈ കണക്ക് ചൂണ്ടിക്കാട്ടുന്നു. ജൂലൈക്ക് ശേഷം പുതിയ നിർമ്മാണ കരാറുകളും വന്നിട്ടുണ്ട്. പുതിയ പദ്ധതികൾക്കും തുടക്കമായി. രാജ്യത്തെ ഇൻവെന്ററി വളർച്ച നാല് മാസത്തെ ഉയർന്ന നിലയിലെത്തി. അതേസമയം നിർമ്മാണ സാമഗ്രികളുടെ വിലവർധന വിപണിയിൽ തിരിച്ചടിയാകുമെന്നാണ് റിപ്പോർട്ടുകൾ. Aftab Rahman, Media One, Riyadh.